ഇറാനും ചൈനയും റഷ്യയും വൻ ശക്തികളായി തന്നെ ഉയരുകയാണ് എന്ന് വിലയിരുത്തൽ പുറത്തുവരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയെ വിരട്ടാൻ ആയുധങ്ങൾ കൊടുക്കുന്നത് ആരാണ് എന്ന ചോദ്യങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ ഇങ്ങനെ ശത്രുപക്ഷത്തുള്ളവർ ചേർന്നുകൊണ്ട് പുതിയ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നുവെന്ന ആഗോള സൂചകങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞ് അത് മറ്റൊരു യാഥാർത്ഥ്യമായി തന്നെ ഉടലെടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചില വിലയിരുത്തലുകളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ചില വിദഗ്ധർ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ രംഗത്ത് വരുന്നത്. ചൈന എന്ന ആ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ആണവ പദ്ധതിയുടെ പേരിൽ ഇറാന് ഉപരോധം ഏർപ്പെടുത്തുകയും യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം അവിടെ ഏർപ്പെടുത്തുകയും, അതായത് അമേരിക്ക ഇത്തരത്തിൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ആഗോള ശക്തികളിലെ പ്രധാനികളിൽ നിന്ന് സമ്മർദ്ദത്തിലായതിന് പിന്നിൽ അമേരിക്കയാണ് എന്നതാണ് മറ്റൊരു ആക്ഷേപമായി ഉയർന്നു കേൾക്കുന്നത്. ഇങ്ങനെ ശത്രുപക്ഷത്തുള്ളവർ ചേർന്നുകൊണ്ട് പുതിയ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നുവെന്ന ആഗോള സൂചകങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ അതായത് ഉത്തര കൊറിയയും ഇതിൽ പങ്കാളിയാണ് എന്നതും മറ്റൊരു വസ്തുതയായി പറയുന്നു. ഇറാൻ, ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നിവരിൽ വ്യാപാരം, സാങ്കേതികവിദ്യ, നയതന്ത്രം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് തന്നെ US സ്വാധീനം ദുർബലപ്പെടുത്തുവാനും ആഗോളക്രമം അത് തകർക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതായും ചില നിരീക്ഷകർ വ്യക്തമാക്കുന്നുണ്ട്. പൊതുവായ ഒരു പ്രത്യയശാസ്ത്രം ഇല്ലെങ്കിൽ പോലും ഈ രാഷ്ട്രങ്ങൾ ശീതയുദ്ധകാലം മുതൽക്കേ തന്നെ അമേരിക്കയെ പ്രതിരോധിക്കാൻ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. വ്യാപാര പാതകൾ അവിടെ അത് നിയന്ത്രിക്കുക, പ്രാദേശിക അധികാരങ്ങൾ പുനർക്രമീകരിക്കുക, ആഗോള നിയമങ്ങളെ വെല്ലുവിളിക്കുക, US സ്വാധീനം അവിടെ കുറയ്ക്കുക എന്നിവയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങളായി തന്നെ പറയുന്നത്. ഇറാന്റെ ആണവ മിസൈൽ പരിപാടികളിൽ ഉത്തര കൊറിയയിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുൾപ്പെടെയുള്ള നീക്കങ്ങൾ ഇതിന് ഉദാഹരണമായി തന്നെ ചിലർ എടുത്തു പറയുന്നുണ്ട്. ഇത്തരം ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഈ രാഷ്ട്രങ്ങൾ സൈനിക സഹകരണം ശക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. യുക്രൈനുമായി 3 വർഷത്തിലേറെയായി തന്നെ യുദ്ധം തുടരുകയാണ് റഷ്യ. അമേരിക്ക യുക്രൈന് സൈനിക സഹായം നൽകുമ്പോൾ ഇറാൻ, ചൈന, ഉത്തര കൊറിയ എന്നിവരാകട്ടെ അവർ ചേർന്നുകൊണ്ട് റഷ്യക്ക് സൈനിക പിന്തുണയും നൽകുന്നു. ഇത് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള ഒരു ഭയപ്പാട് അല്ലെങ്കിൽ അവരിൽ ഒരു ആശങ്ക സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് എത്തുന്നതായും പറയപ്പെടുന്നു. റഷ്യക്ക് നേരിട്ട് ഇറാനിയൻ ഡ്രോണുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ ഇറാനിയൻ ഷാഹിദ് ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനായി തന്നെ റഷ്യൻ മണ്ണിൽ ഒരു ഡ്രോൺ ഫാക്ടറി തന്നെ ഇറാൻ നിർമ്മിച്ചിരിക്കുന്നതായും നേരത്തെ അല്ലെങ്കിൽ ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നതാണ്. ഇതോടെ യുക്രൈനെതിരെ ആയിരക്കണക്കിന് ഡ്രോണുകൾ തടസ്സമില്ലാതെ തന്നെ വിക്ഷേപിക്കുവാനും ശേഷി റഷ്യക്ക് ലഭിക്കുകയും ചെയ്തു. ചൈന ഇറാനിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ഇന്ധന ഘടകങ്ങൾ എത്തിച്ചിരിക്കുകയും ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പദ്ധതി നടപ്പിലാക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതിന് പുറമെ തന്നെ ചൈനയും റഷ്യയും യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾക്ക് രഹസ്യാന്വേഷണ വിവരങ്ങളും മറ്റും സൈനിക സഹായങ്ങളും നൽകിയിട്ടുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രയേലിന്റെ ആക്രമണമാകട്ടെ ഇറാന് കനത്ത ആഘാതം നൽകിയെങ്കിലും പോലും അത് പുനർസ്ഥാപിക്കാൻ ഈ സഖ്യകക്ഷികളുടെ സഹകരണത്തിനും പിന്തുണയ്ക്കും സാധ്യമായതായും പറയപ്പെടുന്നുണ്ട്. ആയതിനാൽ തന്നെ ഇപ്പോൾ അമേരിക്കയെ തകർക്കാൻ അല്ലെങ്കിൽ അമേരിക്കയെ ഒരു വശത്താക്കാൻ വേണ്ടി ഇപ്പോൾ ഈ 3 രാജ്യങ്ങൾ കൂടി ഒന്നിക്കുമോ അല്ലെങ്കിൽ ഇവർ ഒരു അച്ചുതണ്ടിലേക്ക് എത്തുമോ എന്ന വലിയൊരു ആശങ്ക അല്ലെങ്കിൽ വലിയൊരു രീതിയിലുള്ള ചോദ്യോത്തരങ്ങൾ എല്ലാം തന്നെ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. News desk Karma News.